ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തിരുനബി ചരിത്രം. ആദ്യ വിശ്വാസികൾ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വതന്ത്രനാക്കിയ അടിമ സൈദും അദ്ദേഹത്തിനപ്പോൾ 30 വയസ്സായിരുന്നു. നബി തിരുമേനിയുടെ പിതൃവ്യപുത്രനായ അലിയും അലിക്കപ്പോൾ 11 വയസ്സായിരുന്നു. ഈ വിവരം അറിഞ്ഞ ഉടൻ നബിയിൽ തങ്ങൾക്കുള്ള വിശ്വാസം പ്രഖ്യാപിച്ചു. കുട്ടിക്കാലം മുതൽ തൻ്റെ ചങ്ങാതിയായിരുന്ന അബൂബക്കർ ഈ അവസരത്തിൽ നഗരത്തിന് വെളിയിലായിരുന്നു. അദ്ദേഹം തിരിച്ചു വന്നപ്പോൾ നബിക്കുണ്ടായ ഈ പുതിയ അനുഭവങ്ങളെക്കുറിച്ച് കേട്ടറിഞ്ഞു. തൻ്റെ ചങ്ങാതിക്ക് ഭ്രാന്തായിരിക്കുകയാണെന്നും ദൈവദൂതന്മാർ മുഖേന തനിക്ക് സന്ദേശമെത്തിക്കുന്നതായി അദ്ദേഹം വാദിച്ചു തുടങ്ങിയിരിക്കുകയാണെന്നുമായിരുന്നു അബൂബക്കർ പറഞ്ഞു കേട്ടത്. അദ്ദേഹം നബിയെ പരിപൂർണമായും വിശ്വസിച്ചിരുന്നു. നബി പറയുന്നത് പരമസത്യമായിരിക്കുമെന്നതിൽ അദ്ദേഹത്തിന് അശേഷവും സംശയമുണ്ടായിരുന്നില്ല. ബുദ്ധിമാനും ആത്മാർത്ഥത നിറഞ്ഞ തികഞ്ഞ ആളുമെന്ന നിലയിൽ നീണ്ട കാലത്തെ പരിചയം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അബൂബക്കർ നബിയുടെ ഭവനത്തിൽ ചെന്നു വാതിൽക്കൽ മുട്ടി. അകത്ത് പ്രവേശിച്ച ഉടൻ എന്താണ് സംഭവിച്ചിട്ടുള്ളതെന്ന് ആരാഞ്ഞു. തന്നെ അബൂബക്കർ തെറ്റിദ്ധരിക്കരുതെന്ന് കരുതി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം സംഗതികൾ വിസ്തരിച്ചു പറയാൻ ആരംഭിച്ചു. അത് വിലക്കിക്കൊണ്ട് അബൂബക്കർ പറഞ്ഞു, ദൈവദൂതൻ പ്രത്യക്ഷപ്പെട്ടു ദിവ്യ സന്ദേശം നൽകിയെന്നു കേട്ടത് ശരിയാണോ എന്നു മാത്രമേ തനിക്കറിയേണ്ടൂ എന്നു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും വിശദീകരിക്കാൻ തുനിഞ്ഞപ്പോൾ അബൂബക്കർ തനിക്കതൊന്നും കേൾക്കേണ്ടെന്നു പറഞ്ഞു. ദൈവത്തിൽ നിന്നു വല്ല സന്ദേശവും ലഭിച്ചോ എന്ന തൻ്റെ ചോദ്യത്തിനുള്ള ഒരേ ഒരു ഉത്തരമേ തനിക്ക് കേൾക്കേണ്ടതുള്ളൂ എന്ന് അദ്ദേഹം ആവർത്തിച്ചറിയിച്ചു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉവ്വ് എന്ന് ഉത്തരം നൽകിയ ക്ഷണത്തിൽ താൻ ഒരു വിശ്വാസിയാണെന്ന് അബൂബക്കർ പ്രഖ്യാപിച്ചു. ന്യായവാദങ്ങളും തെളിവുകളും തൻ്റെ വിശ്വാസത്തിൻ്റെ മൂല്യം കുറച്ചുകളയുമായിരുന്നു എന്ന് അദ്ദേഹം വിശ്വാസ പ്രഖ്യാപനത്തിനു ശേഷം ചൂണ്ടിക്കാട്ടി. വളരെ കാലമായി നബിയെ വളരെ അടുത്തു തനിക്ക് പരിചയമുണ്ട്. താൻ അദ്ദേഹത്തെ ഒരിക്കലും സംശയിക്കുകയില്ല. അദ്ദേഹത്തിൻ്റെ സത്യവാദത്തെപ്പറ്റി തനിക്കൊരു തെളിവും കേൾക്കേണ്ട. പ്രായം ചെന്ന ഒരു സ്ത്രീ, 11 വയസ്സായ ഒരു കുട്ടി, ബന്ധുക്കളില്ലാത്തവർക്കിടയിൽ താമസിക്കുന്ന സ്വതന്ത്രനാക്കപ്പെട്ട ഒരടിമ, ചെറുപ്പക്കാരനായ ഒരു ചങ്ങാതി, ഈ ചെറിയൊരു സംഘമായിരുന്നു തിരുനബിയുടെ ആദ്യത്തെ വിശ്വാസിഗണം. ഇവർക്ക് പുറമെ നബിയും. ഇവരാണ് ലോകം മുഴുവൻ ദൈവത്തിൻ്റെ പ്രകാശം പരത്താൻ നിശ്ചയിച്ചുറച്ചവർ. ജനങ്ങളും അവരുടെ നേതാക്കളും ഈ വിവരമറിഞ്ഞപ്പോൾ പരിഹസിച്ചു ചിരിച്ചു. ഇവർക്ക് ഭ്രാന്താണെന്നവർ പ്രഖ്യാപിച്ചു.
ഇവരെ സംബന്ധിച്ചിടത്തോളം ഭയപ്പെടാനോ വിഷമിക്കാനോ ഒന്നുമുണ്ടായിരുന്നില്ല. എന്നാൽ ക്രമേണ സത്യം ഉദിച്ചുയരാൻ തുടങ്ങി. അങ്ങനെ യെശയ്യാ പ്രവാചകൻ പ്രവചിച്ചതിൻ വണ്ണം കൽപ്പനയ്ക്കുമേൽ കൽപ്പനയും വരയിന്മേൽ വരയും ഇവിടെ അല്പവും അവിടെ അല്പവും തിരുനബിയുടെ മേൽ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു.